സർപ്പം ഒരു എനർജിയാണ്. സർപ്പമില്ലാത്ത എന്തുണ്ട് പറ? നമ്മുടെ മനുഷ്യ ശരീരത്തിലൂടെ തലച്ചോറിലൂടെ കടന്നു പോകുന്ന ഓരോ നാഡി ഞരമ്പുകളും സർപ്പമാണ്. നമ്മുടെ ശരീരത്തിൽ സർപ്പമില്ലാത്തൊരു സംഭവമില്ല. ഭൂമിയിലെടുത്ത് നോക്കിക്കൂ, വേരുകളാണേലും ഭൂമിയിലെ ചെറിയ വെർമിസ്, കൃമികീടങ്ങൾ, ചെറിയ എല്ലാ സർപ്പ രൂപത്തിലാണ്. മനുഷ്യൻ തന്നെ
ആ, നമ്മുടെ ഒരു ജീവൻ ഉടലെടുക്കുന്നത് പോലും ഈ ഒരു രൂപത്തിലാണ്.
സർ സർപ്പരൂപത്തിലാണ്. അപ്പം ആ നാരത്തിൽ അയനം ചെയ്യുന്ന നാരായണൻ.
ഉം.
ഈ നാരത്തിൽ അയനം ചെയ്യുന്ന നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ശുക്ലരൂപത്തിലാണെങ്കിലും മനുഷ്യൻ്റെ ഉള്ളിൽ കിടക്കുന്ന സർപ്പമാണ്. അത് നാരത്തിലാണ് കിടക്കുന്നത്, ജലത്തിൽ കിടക്കുന്ന കിടക്കുകയാണ്. അപ്പോൾ ജലത്തിലൂടെ രൂപപ്പെട്ടു വന്നതാണ് ഈ സർപ്പം. അപ്പോൾ അതിനോടുള്ള ബന്ധം മനുഷ്യന് ഒരിക്കലും വിച്ഛേദിക്കാൻ പറ്റില്ല. കുണ്ടലിനി ശക്തി എന്നൊക്കെ നമ്മൾ പറയുന്ന നട്ടെല്ലിൽ നിന്ന് ഉത്ഭവിച്ചു പോകുന്ന ആ ചൈതന്യത്തെയാണ് ഈ പറയുന്ന ശ്രീനാരായണ ഗുരുദേവനാണെങ്കിൽ തന്നെ അല്ലെ ആട് പാമ്പേ പുനന്തേട് പാമ്പേ അരുളാനന്ദ കൂത്ത് കണ്ടാട് പാമ്പേ എന്നൊക്കെ പറയുന്നത് ഈ ചൈതന്യത്തെയാണ്. അപ്പോൾ സർപ്പം ഒരു ചെറിയ നിസ്സാരമായൊരു ഒരു കാര്യമല്ല.
കാര്യമല്ല ശരിക്കും.
അപ്പോൾ സർപ്പചൈതന്യത്തെ ആരാധിക്കുന്നതിൽ തെറ്റുമില്ല. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഈ ഗ്രഹനിർമ്മാണത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ഞാൻ പറയാം. അതായത് നമ്മളിപ്പം വീട് വയ്ക്കാൻ വേണ്ടി സ്ഥലമെടുക്കുമ്പോൾ ഇന്ന് നോക്കിക്കോ, നമ്മൾ ഈ ഓരോ വീതികളുണ്ട്. ഇപ്പം നമ്മൾ കവിക്ക് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകത്തില്ലായിരിക്കും എങ്കിൽ തന്നെ ഇപ്പം അഞ്ചാമത്തെ വീതി വീതി നിർണ്ണയം ചെയ്യുമ്പോൾ അഞ്ചാമത്തെ വീതിയിൽ സർപ്പത്തെ കാണിക്കുന്നത്. ഇപ്പോൾ വീതി നിർണ്ണയം ചെയ്യുന്ന ഭൂമിക്ക് നമ്മൾ സ്ഥലമൊക്കെ എടുക്കുന്ന സമയത്ത് അപ്പം സർപ്പം അവിടെ ഉണ്ട്. പിശാച വീതി എന്നൊക്കെ പറയുന്ന നമുക്ക് പിശാച വീതി എന്ന് പറയുന്ന വീതിയുണ്ട്, അതുപോലെ സർപ്പത്തിനും വീതിയുണ്ട്. അപ്പോൾ ഇങ്ങനെ വീതി സങ്കല്പം വരുമ്പോഴത്തേക്ക് സർപ്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ കന്നിമൂലയിൽ സർപ്പത്തെ സങ്കല്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വാസ്തു ശരീരത്ത് ഉണ്ട്, നാഗനുണ്ട്. അങ്ങനെ എങ്ങനെ നോക്കിയാലും സർപ്പമില്ലാതെ ഒരു ഭൂമിയില്ല.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.